രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാത്ത പഴമാണ് കിവി. എന്നാൽ പുളിയും മധുരവും കലർന്ന കിവി പഴത്തിൽ നല്ല ഉറക്കത്തിന് സഹായിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടെന്നറിയാം. ഉറങ്ങാനും ഉണരാനുമുള്ള ആന്തരിക ചക്രത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് സെറാടോണിൻ. കിവിയിൽ സെറാടോണിൻ സമൃദ്ധമായുണ്ട്. ഇവ ശാന്തതയും റിലാക്സേഷനും നൽകുന്നതിനാൽ കിവി കഴിച്ചാൽ നന്നായി ഉറങ്ങാൻ സാധിക്കും. കിവിയിൽ അടങ്ങിയ പോഷക ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആന്റി ഓക്സിഡന്റുകളെ കുറിച്ച് വേണം ആദ്യം പറയാൻ. ഓക്സിഡേറ്റീവ് സ്ട്രെസ് തടഞ്ഞ് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വിറ്റാമിൻ സി, ഇ എന്നീ ആന്റി ഓക്സിഡന്റുകൾക്ക് സാധിക്കും. കിവിയിൽ ഇവ വളരെ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറക്കം മെച്ചപ്പെടുത്തുന്ന ഇൻഫ്ലമേഷൻ തടയാൻ കിവിക്ക് സാധിക്കും. ഇനി കുടലിന്റെ ആരോഗ്യത്തിലും കിവി പഴം വളരെ മുന്നിലാണ്. ദഹനത്തിന് സഹായിക്കുന്ന ആക്ടിഡിൻ എന്ന എൻസൈം, നാരുകൾ എന്നിവ കിവിയിൽ ധാരാളമുണ്ട്. വയറുവീർക്കൽ തടയാനും ദഹനാരോഗ്യം കൂട്ടാനും ഇവ പ്രധാന ഘടകങ്ങളാണ്. ദഹനം നന്നായാൽ സ്വാഭാവികമായി തന്നെ നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. ഫോളേറ്റ് അടങ്ങിയ മികച്ച ഭക്ഷണം കൂടിയാണ് കിവി. സെറാടോണിൻ ഉൽപ്പാദിപ്പിക്കാൻ ഫോളേറ്റ് അഥവാ വിറ്റാമിൻ ബി നയൻ സഹായിക്കും. ശരീരത്തിൽ ആവശ്യമായ അളവിൽ ഫോളേറ്റ് നിലനിർത്താൻ കിവിക്ക് കഴിയും. ഇത് നല്ല ഉറക്കം ലഭിക്കാൻ മികച്ച മാർഗമാണ്. ബ്ലഡ് ഷുഗർ നിയന്ത്രണത്തിലും കിവി അല്പം മുന്നിലാണ്. കിവിപ്പഴത്തിന് ഗ്ലൈസാമിക് ഇൻഡെക്സ് കുറവായതാണ് കാരണം. അതായത് ഇവ ഭക്ഷണത്തിൽ നിന്നും വളരെ പതുക്കെ മാത്രമേ പഞ്ചസാര ആഗിരണം ചെയ്യുകയുള്ളൂ. രാത്രിയിൽ ഉണ്ടായേക്കാവുന്ന ബ്ലഡ് ഷുഗർ സ്പൈക്ക് ഒഴിവാക്കാനും ഉറക്കം മെച്ചപ്പെടുത്താനും ഇത് ഗുണകരമാണ്. ഇനി ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ പോകുമ്പോൾ കിവിപ്പഴത്തെ ഒഴിവാക്കരുത്. ഈ ഗുണങ്ങളെല്ലാം അറിയാമല്ലോ അല്ലേ? ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.